കൈതൊഴുത് മാറിന് പിടിച്ച് വലതിറങ്ങി വലം തട്ടി ഇടം തട്ടി, ആ കാലുകൊണ്ട് ചവിട്ടി ഇടിച്ചു വെട്ടി തിരിഞ്ഞിടം തട്ടി, കാലുകൊണ്ട് ചവിട്ടി ഇടിച്ചു വെട്ടി ചുമട് മാറി ഇടം തട്ടി, കാലുകൊണ്ട് ചവിട്ടി ഇടിച്ചു വെട്ടി തിരിഞ്ഞിടം തട്ടി, കാലുകൊണ്ട് ചവിട്ടി ഇടിച്ചു വെട്ടി തിരിഞ്ഞിടം തട്ടി. Attention study. കൈതൊഴുത് മാറിന് പിടിച്ച് വലതിറങ്ങി വലം തട്ടി ഇടം തട്ടി, കാലുകൊണ്ട് ചവിട്ടി വീശിയടിച്ച് കൂട്ടിപ്പിടിച്ച് വാരിക്ക് വെട്ടി തിരിഞ്ഞിടിച്ച് വലം തട്ടി ഇടം തട്ടി, കാലുകൊണ്ട് ചവിട്ടി വീശിയടിച്ച് കൂട്ടിപ്പിടിച്ച് വാരിക്ക് വെട്ടി തിരിഞ്ഞിടിച്ച് ചുവട് മാറി കാലുകൊണ്ട് ചവിട്ടി വീശിയടിച്ച് കൂട്ടിപ്പിടിച്ച് കാലുകൊണ്ട് ചവിട്ടി ആ, ഇടിച്ചു വെട്ടി തിരിഞ്ഞിടിച്ച് വലം തട്ടി ഇടം തട്ടി, കാലുകൊണ്ട് ചവിട്ടി വീശിയടിച്ച് കൂട്ടിപ്പിടിച്ച് വാരിക്ക് വെട്ടി തിരിഞ്ഞിടിച്ച് വലം തട്ടി ഇടം തട്ടി. അറ്റൻഷൻ. കൈ തൊഴുത് മാറിന് പിടിച്ച് വലതിറങ്ങി വലം തട്ടി ഇടം തട്ടി, കയറിയമർന്ന് വാങ്ങിയമർന്ന് കാലുകൊണ്ട് ചവിട്ടി ഇടിച്ചു വെട്ടി തിരിഞ്ഞിടം തട്ടി, കയറിയമർന്ന് വാങ്ങിയമർന്ന് കാലുകൊണ്ട് ചവിട്ടി ഇടിച്ചു വെട്ടി ചുമട് മാറി കയറിയമർന്ന് വാങ്ങിയമർന്ന് കാലുകൊണ്ട് ചവിട്ടി ഇടിച്ചു വെട്ടി തിരിഞ്ഞിടം തട്ടി, കയറിയമർന്ന് വാങ്ങിയമർന്ന് കാലുകൊണ്ട് ചവിട്ടി ഇടിച്ചു വെട്ടി തിരിഞ്ഞിടം തട്ടി. അറ്റൻഷൻ.